പിന്നീട് പറഞ്ഞു, മിനിമം ഒരു പത്ത് മന്ത്രിമാരെങ്കിലും എൻ്റെ ചൊൽപ്പടിക്ക് വേണം, ഞാൻ പറയുന്നത് കേൾക്കണം, എനിക്കവിടെ സ്വാധീനമുണ്ടാകണം, എനിക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒരു എം പിയാണ് പറയുന്നത്, ഓർമ്മ വേണം. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭാ പുല്ലേ എന്ന് സിനിമയിലൊക്കെ വിളിച്ച് പ്രേക്ഷകരെ ഇങ്ങനെ ഹരം കൊള്ളിച്ചുകൊണ്ടിരുന്ന സുരേഷ് ഗോപി തൃശ്ശൂർ ഇലക്ഷൻ നിന്നപ്പോഴും ഇതേ ഒരു രീതിയാണ് അവലംബിച്ചത് എന്ന് പറഞ്ഞാൽ എത്ര പേർക്കറിയാം? പല കാര്യങ്ങളിലും ഇലക്ഷൻ കഴിഞ്ഞിട്ടും മന്ത്രിയായതിനു ശേഷവും സുരേഷ് ഗോപി ആ പ്രവണത വിട്ടുപോയിട്ടേയില്ല. അതിൽ തന്നെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നു. സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ ഇപ്പോഴും ഒരു I P S officer സിനിമയിലെ തൂങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. തിരുവനന്തപുരത്ത് ഗവർണർ പങ്കെടുത്ത മാനവീയം പരിപാടിയിൽ നിന്ന് സുരേഷ് ഗോപി ഗവർണർ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റ് പോയി എഴുന്നേറ്റ് പോയി കുട്ടികളോടൊപ്പം സെൽഫി എടുക്കാനൊക്കെ പോയി. അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഗവർണറും മന്ത്രിമാരും ഒക്കെ ഇരിക്കുന്ന ഒരു വേദി എന്ന് പറയുന്നത് അവിടെ പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ സുരേഷ് ഗോപി ഭാവിയിലെങ്കിലും ബുദ്ധിമുട്ടും. ഇനി അതല്ല, അതിനുമുമ്പ് വേറൊരു കോമഡിയുണ്ട്. സുരേഷ് ഗോപി പണ്ട് പറഞ്ഞൊരു വാചകം, ചിലവാകാതെ പോയ ഒരു വാചകമുണ്ട്. ഇലക്ഷനിൽ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയായ വ്യക്തിയാണ് സുരേഷ് ഗോപി. ഞാൻ മന്ത്രിയാകാനില്ല എന്നാദ്യം പറഞ്ഞു. പിന്നീട് പറഞ്ഞു, മിനിമം ഒരു പത്ത് മന്ത്രിമാരെങ്കിലും എൻ്റെ ചൊൽപ്പടിക്ക് വേണം, ഞാൻ പറയുന്നത് കേൾക്കണം, എനിക്കവിടെ സ്വാധീനമുണ്ടാകണം, എനിക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒരു എം പിയാണ് പറയുന്നത്, ഓർമ്മ വേണം. തൃശ്ശൂരിൻ്റെ എം പിയാണ്. എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും എം പിമാരുണ്ട്, ഇരുപത് എം പിമാരുണ്ട് കേരളത്തിൽ മൊത്തത്തിൽ. അതുകൂടാതെ സംസ്ഥാന മന്ത്രിസഭയുണ്ട്, സംസ്ഥാന മുഖ്യമന്ത്രിയുണ്ട്, ഉദ്യോഗസ്ഥരും എല്ലാവരുമുണ്ട്. പക്ഷേ അവരെയെല്ലാം കവച്ചു വെച്ച് ഇവിടെ കേന്ദ്രമന്ത്രിമാർ പത്തു പേർ എൻ്റെ ചൊൽപ്പടിക്ക് വേണം എന്ന് പറയുന്ന സുരേഷ് ഗോപിയെയും നമ്മൾ കണ്ടു.
എനിക്കൊരു പത്ത് വകുപ്പുകളെങ്കിലും നിയന്ത്രിക്കുന്ന മന്ത്രിമാരുടെ ക്യാബിനറ്റും എം ഒ എസും അടക്കമുള്ളവർ ഞാൻ വളരെ റാഷണലായിട്ട്, സെൻസിബിളായിട്ട്, റീസണബിളായിട്ട്.
പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തരുന്ന ആ നിശ്ചയമുള്ള അഞ്ച് മന്ത്രിമാരെ എനിക്ക് തന്നാൽ മതി. ഇപ്പോഴും ഞാൻ പറയുന്നു, പത്ത് വകുപ്പുകളുടെ പിന്തുണ എനിക്ക് തൃശ്ശൂരിനെന്നല്ല കേരളത്തിന് മൊത്തം വേണം.
അങ്ങനെ ഈ പത്ത് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് നിൽക്കാൻ നിന്ന സുരേഷ് ഗോപി സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തലേ ദിവസം വരെ ഡൽഹിയിൽ നിന്ന് വിളിയൊന്നും കാണാത്തപ്പോ ആകെ ടെൻഷനായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ടെൻഷനായി, രാത്രിയിൽ വിളി വന്നില്ല. രാവിലെ മന്ത്രിമാരാകാൻ പോകുന്ന ആളുകൾക്ക് പ്രധാനമന്ത്രി ചായ സൽക്കാരം നടത്തും. ചായ കുടിക്കാനും രാവിലെ വിളിക്കുന്നില്ല. വീണ്ടും ടെൻഷൻ. അങ്ങനെയായപ്പോ ഡൽഹിയിലേക്ക് വിളിയോട് വിളി. ഏറ്റവും അവസാനം ഡൽഹിയിൽ നിന്ന് മറുപടി വന്നു, സുരേഷ് ഗോപി വണ്ടി കയറിക്കോളൂ. അപ്പൊ തന്നെ പെട്ടി കിടക്കയൊക്കെ എടുത്ത് നേരെ ഇവിടുന്ന് ഡൽഹിക്ക് വണ്ടി കയറി. സത്യപ്രതിജ്ഞയ്ക്ക് ചെന്നിരുന്നപ്പോഴോ ഒന്നും രണ്ടൊന്നുമല്ല, അമ്പത് പേരോളം സത്യപ്രതിജ്ഞ ചെയ്തത് നോക്കിയിരിക്കേണ്ടി വന്നു. ആദ്യം പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തു, പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം വഹിക്കുന്ന മന്ത്രിമാരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തു. അതെല്ലാം കഴിഞ്ഞപ്പോഴും സുരേഷ് ഗോപി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കേരളത്തിലുള്ള എല്ലാ ചാനലുകളും കണ്ണും തുറന്നിരിക്കുന്നു, സുരേഷ് ഗോപി ഇപ്പൊ സത്യപ്രതിജ്ഞ ചെയ്യും, ഇപ്പൊ സത്യപ്രതിജ്ഞ ചെയ്യും. അതിനു മുമ്പ് ഇവിടെയുള്ള ചില ചാനലുകളൊക്കെ അങ്ങ് പ്രവചിച്ചു കഴിഞ്ഞു, സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാണ്, പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ സത്യപ്രതിജ്ഞ ചെയ്തു വന്നപ്പോ ഒരര മന്ത്രി ആയുള്ളൂ, അതായത് സഹമന്ത്രി എന്ന് പറയും. പത്ത് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് നിർത്തുന്ന സുരേഷ് ഗോപി അരമന്ത്രിയായി ഡൽഹിയിൽ ചുമതലയേറ്റു. ആ അരമന്ത്രിയായതിന്റെ അസഹിഷ്ണുത പല പ്രവർത്തികളിലും സുരേഷ് ഗോപിയിൽ ഇപ്പൊ കാണാനുമുണ്ട്. കാരണം ഡൽഹിയിൽ ഇവിടെ സിനിമാ നടനായിരുന്നപ്പോഴുള്ള പ്രവർത്തനങ്ങൾ പോലെ ചില വാചക കസർത്തുമൊക്കെ നടത്തിയപ്പോൾ അവിടെ അത് ഏറ്റില്ല എന്നാണ് ബി ജെ പിയിലെ ചില മുതിർന്ന നേതാക്കളുമൊക്കെ പൂച്ചം പൂച്ചം പറഞ്ഞു നടക്കുന്നത്. സുരേഷ് ഗോപിയുടെ ആ വാചകങ്ങളൊന്നും അങ്ങ് ഡൽഹിയിൽ ഏറ്റില്ല പോലും. അതുകൊണ്ടാണ് ഒരരമന്ത്രിയാക്കി സുരേഷ് ഗോപിയെ അവരോധിക്കുകയും ചെയ്തത്. അങ്ങനെ സുരേഷ് ഗോപി പെട്രോളിയം സഹമന്ത്രിയായിട്ട് സ്ഥാനമേറ്റു. ഗവർണറുടെ മീറ്റിംഗിൽ പ്രോട്ടോകോൾ ലംഘിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരുപാട് ഒരുപാട് കലാപരിപാടികളുമായി സുരേഷ് ഗോപി മുമ്പോട്ട് പോകുന്നു. എന്തൊക്കെയാണെങ്കിലും അരമന്ത്രിയാണെങ്കിലും കാൽമന്ത്രിയാണെങ്കിലും ഒക്കെ സുരേഷ് ഗോപി ആ ഭാഗം ഭംഗിയായി നിർവഹിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.